അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ആദരിക്കുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, അവിടുത്തെ മദ്ഹുകൾ, അവിടുത്തെ പ്രകീർത്തനങ്ങൾ, അത് പദ്യമായും ഗദ്യമായും പാടലും പറയലും അത്യാവശ്യമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹു കീർത്തനങ്ങളുടെ ഇടയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ബുർദ. ബുർദ ജീവിതത്തിലുണ്ടാകണം. പത്ത് ഫസലുകളാണ് ബുർദയിലുള്ളത്. എല്ലാ ദിവസവും ബുർദ ചൊല്ലണം. ഒരു ഫസലെങ്കിൽ അങ്ങനെ പൂർണ്ണമായി കഴിയുന്നവരങ്ങനെ അവരവർക്ക് കഴിയുന്ന രീതിയിൽ ബുർദ നമ്മുടെ മനസ്സിലുണ്ടാകണം. നമ്മുടെ ഹലാലായ മുറാദുകളൊക്കെ ഹാസിലാകാൻ, നമ്മുടെ വിഷമങ്ങൾ മാറാൻ, നമ്മുടെ ദുരിതങ്ങൾ മാറാൻ, സർവോപരി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബ്ബത്ത് ലഭിക്കാൻ, അവിടത്തോടൊരടുപ്പമുണ്ടാകാൻ ബുർദ നമ്മുടെ ജീവിതത്തിലുണ്ടാകണം, നമ്മുടെ വീടുകളിലുണ്ടാകണം, നമ്മുടെ മജ്ലിസുകളിലുണ്ടാകണം. അള്ളാഹു ബുർദയെക്കുറിച്ച് പഠിക്കാനും പറയാനുമൊക്കെ നമുക്ക് കൂടുതൽ തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.